ഒറ്റ മഴ മതി, മുണ്ടകം മുങ്ങും. കോട്ടയം നീലിമംഗലം മുണ്ടകം ഭാഗമാണ് ഒറ്റമഴയിൽ വെള്ളത്തിലാകുന്നത്. തരിശു കിടക്കുന്ന മുണ്ടകം പാടശേഖരത്തെ വെള്ളമാണ് വീടുകളിൽ കയറുന്നത്. 200ഓളം വീട്ടുകാരാണ് വെള്ളക്കെട്ട് മൂലം കാലാകാലങ്ങളായി ദുരിതമനുഭവിക്കുന്നത്. മീനച്ചിലാറ്റിൽ നിന്ന് കൈത്തോട് വഴി മുണ്ടകം പാടത്തേക്ക് ഒഴുകിയെത്തുന്ന വെള്ളമാണ് പ്രദേശത്തെ മുക്കുന്നത്. ആറ്റിൽ ജലനിരപ്പ് അല്പം ഉയർന്നാൽ ഇവിടെ വെള്ളപ്പൊക്കമാകും. MC റോഡിന് സമീപം നീലിമംഗലം പൂത്തേട്ട് റോഡിലെ കലുങ്കിലെ തടസ്സം മൂലം വീടുകളിൽ കയറിയ വെള്ളം തിരികെ ഒഴുകിപ്പോകാൻ നാളുകൾ എടുക്കുന്നു. പെട്ടെന്നുണ്ടാകുന്ന വെള്ളപ്പൊക്കം മൂലം നിന്ന നിൽപ്പിൽ ക്യാമ്പുകളിലേക്ക് മാറേണ്ട അവസ്ഥയാണ് നാട്ടുകാർക്കുള്ളത്.
വീട്ടിൽ ഒരു വെള്ളപ്പൊക്കത്തിന് ഒരു 7 ദിവസം 8 ദിവസത്തെ ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതായത് ഏത് വെള്ളം വന്നാലും അത് ഒരു വർഷത്തിൽ 5ഉം 6ഉം പ്രാവശ്യം ഞങ്ങളിവിടുന്ന് മാറി താമസിക്കുന്നതാണ്. അതിൻ്റെ റെക്കോർഡ് പരമായിട്ട് അവിടെ പോയ രേഖകളൊക്കെ അവിടെ തന്നെ ഉണ്ട്. വില്ലേജിലും പഞ്ചായത്തിലുമൊക്കെ ഉണ്ട്. കാരണം ഇവിടുന്ന് ആറ്റിൽ നിന്ന് വരുന്ന വെള്ളം ഈ വഴിക്ക് വരാതെ, മുണ്ടോ പാടത്തിൽ വരാതെ ഈ വെള്ളം ഇറങ്ങിപ്പോകത്തില്ല. ഇറങ്ങിപ്പോകാനായിട്ട് വേറെ സൗകര്യങ്ങളൊന്നുമില്ല. ആകപ്പാടെ പോകുന്ന ഒരു ചെറിയ കാര്യം ഇറക്കം വന്നു കഴിഞ്ഞാൽ ആ വെള്ളം തിരിച്ചിറങ്ങുന്നത് അവിടെ ഒരു തടസ്സമായിട്ട് കിടക്കുകയാണ്. ആ ചെറിയ പാലം അവിടെ ഉള്ളത്. ആ പാലത്തിന് ഇങ്ങേപ്പുറത്ത് ഷട്ടർ ഇടാൻ വേണ്ടി 3 തൂണ് കുഴിച്ചിട്ടുണ്ട്. ആ ഷട്ടറെ വന്ന് എല്ലാം കൂടെ അടിഞ്ഞ് കിടന്നിട്ട് വെള്ളം ഇറങ്ങിപ്പോകത്തില്ല. അതിനൊരു യാതൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. 10-20 വർഷമായി ആ ഷട്ടർ പണിയാൻ വേണ്ടി അവിടെ 3 തൂണിട്ടിട്ടുണ്ട്.
നഗരസഭയുടെ 4-ാം വാർഡായ പള്ളിപ്പുറത്തിന്റെ ഭാഗമാണ് മുണ്ടകവും പരിസരവും. മീനച്ചിലാറ്റിൽ നിന്നും വെള്ളമെത്തുന്ന കലുങ്കിൽ ഷട്ടർ സ്ഥാപിച്ചാൽ പെട്ടെന്ന് വെള്ളം കയറുന്നത് തടയാമെന്ന് നാട്ടുകാർ പറയുന്നു.
ആരും ഇപ്പം മണൽ വാരുന്നില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. പിന്നെ ഞങ്ങളിവിടെ വർഷങ്ങളായിട്ട് കിടക്കുക. ഇവിടെ ഏറ്റവും ആദ്യം കയറുന്നത് എൻ്റെ വീട്ടിലാണ്. ഇവിടെ എല്ലാ വീട്ടിലും കയറും. ഇത്തവണ ഇവിടെ ഇത്രയും വരെയൊക്കെ കയറി. പിന്നെ ഞങ്ങളിവിടെ ക്യാമ്പിൽ പോവും. ഇവിടെ അടുത്തൊരു ക്യാമ്പ്, പള്ളിയുടെ ക്യാമ്പുണ്ട്, അവിടെയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മേലാത്തവരാണ്. എപ്പോഴും വെള്ളപ്പൊക്കമാണ്. റോഡ് പൊങ്ങിയാൽ ഈ ആറ്റിൽ നിന്ന് ഈ വെള്ളം തോട്ടിൽ നിന്ന് ആറ്റിൽ നിന്ന് ഇങ്ങോട്ട് കയറാതിരിക്കാനുള്ള പരിപാടി നോക്കണം. അവിടെ എന്തെങ്കിലും ചെയ്താലേ ശരിയാകൂ.
ഇതേസമയം റോഡും ഉയർത്തണമെന്ന ആവശ്യമുണ്ട്. വെള്ളം കയറുമ്പോൾ കിണറുകളെല്ലാം അഴുക്ക് നിറയും.
ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ആറ്റിൽ നിന്ന് വരുന്ന വെള്ളം ഇങ്ങോട്ടാണ് തള്ളിക്കയറുന്നത്. കാരണം ആ നീലമംഗലത്തൊരു ഷട്ടറിൻ്റെ കാര്യം ഞങ്ങൾ ഇവിടെ എല്ലാവരോടും പറഞ്ഞു. ഈയിടെ കലക്ടറും പള്ളിയുടെ അവിടെ വന്നപ്പം ഞങ്ങൾ പറഞ്ഞു, ഒരു ഷട്ടർ അവിടെ തീർത്താൽ ഇത്രയും വെള്ളപ്പൊലിപ്പ് ഇവിടെ ഉണ്ടാവുകയില്ല.
കുടിക്കുന്ന വെള്ളത്തിലൊക്കെ വേറെ വെള്ളം കലരും അല്ലേ?
ആ, കുടിക്കാനായിട്ടിപ്പോൾ പൈപ്പ് വെള്ളം ഇന്ന് മുതൽ പൈപ്പ് വെള്ളം, അല്ല ഇന്നലെ മുതൽ പൈപ്പ് വെള്ളം വന്നു.
വെള്ളം വരുമ്പോൾ ക്യാമ്പിലേക്ക് പോകുമല്ലേ?
ആ, അതിനകത്ത് കയറി കഴിഞ്ഞാൽ
ചെറിയ മഴയ്ക്കെങ്കിൽ വെള്ളം കയറുമല്ലേ?
ആ, ഇവിടെ ഒരു ചെറിയ മഴയൊക്കെ പെയ്താലും വെള്ളം കയറും.
വെള്ളം കെട്ടിക്കിടക്കുന്നതും പോള ചീഞ്ഞും പരിസരമാകെ ദുർഗന്ധമാണ്. മഴ ശക്തി പ്രാപിക്കുന്നതോടെ ആശങ്കയിലാണ് നാട്ടുകാർ. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk Youtalk.